Eiffel ടവറിന്റെ ചിത്രം രാത്രിയിൽ പകർത്തുന്നത് നിയമവിരുദ്ധമാണ് എന്ന് കേട്ടിട്ടുണ്ടോ? ഷർട്ടിന്റെ പോക്കറ്റ് ഇടതുവശത്ത് വരുന്നത് എന്തുകൊണ്ടാണെന്നും വിമാനത്തിൽ കിട്ടുന്ന ഫുഡിന് ടേസ്റ്റ് കുറയാൻ കാരണമെന്താണെന്നും നിങ്ങൾക്കറിയാമോ? ഇതുപോലെ രസകരമായ കുറച്ച് അറിവുകൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. അമേരിക്കയിലെ ഒർലാൻഡോ എയർപോർട്ടിൽ തളർന്നു മടുത്ത് അവശനായിട്ടിരിക്കുന്ന ഈ യാത്രക്കാരനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഇതൊരു മനുഷ്യനെയല്ല എന്ന് പറഞ്ഞാൽ ആരായാലും ഒന്ന് ഞെട്ടും. ഇത് ആ എയർപോർട്ടിൽ വെച്ചിരിക്കുന്ന ഒരു പ്രതിമയാണ്. ഒരു ഒറിജിനൽ മനുഷ്യനെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അമേരിക്കൻ ആർട്ടിസ്റ്റായ ഡുവാൻ ഹാൻസനാണ് ഈ ശില്പം നിർമ്മിച്ചത്. അതും 1986-ൽ. The traveller എന്ന് വിളിപ്പേരിട്ടിരിക്കുന്ന ഈ പ്രതിമ ഒരു ചില്ലുകൂട്ടിനുള്ളിലല്ലായിരുന്നുവെങ്കിൽ ഒരു യഥാർത്ഥ മനുഷ്യനാണെന്നേ ആരായാലും കരുതൂ. എയർപോർട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് സമയം കളയാൻ ഈ പ്രതിമ ഏതായാലും ഒരു നല്ല കാര്യമാണ്. മിക്ക ജോലിക്കാരും വെള്ളിയാഴ്ച വൈകുന്നേരം വീക്കെൻഡ് ആകുന്ന സന്തോഷത്തിലായിരിക്കും. എന്നാൽ ജാക്ക് ഡാനിയൽസ് എന്ന ലോകപ്രശസ്ത കമ്പനിയുടെ ജോലിക്കാർക്ക് ഓരോ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച ഇരട്ടി സന്തോഷമാണ്. കാരണം അന്ന് ആ കമ്പനിയിലെ സകല ജോലിക്കാർക്കും ജാക്ക് ഡാനിയൽസിന്റെ ഒരു ബോട്ടിൽ വിസ്കി ഫ്രീ ആയിട്ട് നൽകും. അവർ ചെയ്യുന്ന ജോലിക്കുള്ള ഒരു അനുമോദനമായിട്ടാണ് കമ്പനി ഇങ്ങനെ ഫ്രീ ആയിട്ട് കുപ്പി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഗുഡ് ഫ്രൈഡേ എന്ന പേരിലാണ് ആ വെള്ളിയാഴ്ച അവിടെ അറിയപ്പെടുന്നതും. ഇവിടെ ഒരു ജോലി കിട്ടിയെങ്കിൽ കൊള്ളാമല്ലോ എന്നായിരിക്കും ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. പാരീസിലെ Eiffel ടവറിന്റെ ചിത്രം കാണാത്തവരുണ്ടാവില്ല. എന്നാൽ രാത്രിയിലെ Eiffel ടവറിന്റെ ചിത്രം പകർത്തുന്നത് അവിടെ നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ ആരായാലും വിശ്വസിച്ചെന്ന് വരില്ല. സംഗതി സത്യമാണ്. ഫ്രാൻസിലെ കോപ്പിറൈറ്റ് നിയമമാണ് ഇതിന് കാരണം. Eiffel ടവറിന്റെ രാത്രിയിലെ ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ല. എന്നാൽ അത് സോഷ്യൽ മീഡിയയിലോ മറ്റ് സൈറ്റുകളിലോ അനുവാദമില്ലാതെ ഷെയർ ചെയ്താൽ കോപ്പിറൈറ്റ് നിയമം ലംഘിച്ചതിന് നിയമ നടപടി നേരിടേണ്ടി വരും. Eiffel ടവർ ഒരു പൊതുസ്വത്തായതുകൊണ്ട് അതിന് കോപ്പിറൈറ്റിന്റെ പ്രശ്നമില്ല. എന്നാൽ രാത്രി അതിൽ തെളിയിക്കുന്ന ലൈറ്റുകൾക്കാണ് പ്രശ്നം. അതൊരു കമ്പനിയുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിലെ നിയമപ്രകാരം Eiffel ടവറിന്റെ രാത്രിയിലുള്ള ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ അതിനെതിരെ കേസ് കൊടുക്കാനുള്ള അവകാശം ആ ലൈറ്റ് സ്ഥാപിച്ച കമ്പനിക്കുണ്ട്. ഇതുവരെ അങ്ങനെ കോടതിയിലൊന്നും പോയിട്ടില്ല എന്ന് മാത്രം. വിമാനത്തിൽ കിട്ടുന്ന ഫുഡിന് മിക്കപ്പോഴും തന്നെ സാധാരണ ഫുഡിനേക്കാൾ ടേസ്റ്റ് കുറവായിരിക്കും എന്ന് കേട്ടിട്ടുണ്ടോ? ഇത് ഭക്ഷണത്തിന്റെ കുഴപ്പമല്ല. വിമാനത്തിലുള്ള ഹ്യൂമിഡിറ്റി കുറഞ്ഞ തണുത്ത വായു നമ്മുടെ മൂക്കിന്റെ മണം പിടിക്കാനുള്ള കഴിവിനെ വളരെയധികം കുറയ്ക്കും. മധുരവും ഉപ്പും തിരിച്ചറിയാനുള്ള ടേസ്റ്റ് ബഡ്ഡുകളുടെ കഴിവും കുറയും. മൊത്തത്തിൽ ഒരു ജലദോഷം പിടിച്ച അവസ്ഥ പോലെ. എത്ര ടേസ്റ്റുള്ള ഫുഡാണെങ്കിലും വലിയ വികാരമൊന്നുമില്ലാതെ കഴിക്കേണ്ടി വരും. ഇന്ത്യൻ റെയിൽവേയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഭക്ഷണത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? റെയിൽവേ മട്ടൺ കറി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ട്രെയിനിൽ കയറുന്ന വിശിഷ്ട വ്യക്തികൾക്ക് നൽകാൻ വേണ്ടി റെയിൽവേ ഷെഫുമാർ ഉണ്ടാക്കിയതാണ് ഒത്തിരി സ്പൈസി അല്ലാത്ത ഈ കറി. വീട്ടിലൊന്നുണ്ടാക്കി നോക്കിയാലോ? മിക്ക വാച്ചുകളുടെയും ക്ലോക്കുകളുടെയും ഡയലിന്റെ നടുവിൽ QUARTZ എന്ന് എഴുതിയിരിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാര്യമെന്ന് എത്ര പേർക്കറിയാം? QUARTZ എന്ന് പറയുന്നത് ഒരു ക്രിസ്റ്റലാണ്. വാച്ച് നിർമ്മാണ രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചതായിരുന്നു ക്വാർട്സിന്റെ ഉപയോഗം. ഈ ക്രിസ്റ്റലിന്റെ സഹായത്തോടെയാണ് ഇപ്പോഴത്തെ വാച്ചുകളിൽ സെക്കൻഡുകൾ എണ്ണുന്നതും അതിനനുസരിച്ച് സൂചികൾ നീങ്ങുന്നതും. QUARTZ ക്രിസ്റ്റലിലൂടെ ചെറിയ അളവിൽ കറണ്ട് കടത്തിവിടുമ്പോൾ അത് സെക്കൻഡിൽ 32,768 പ്രാവശ്യം വൈബ്രേറ്റ് ചെയ്യും. ഒരു കൗണ്ടർ വെച്ച് ഈ വൈബ്രേറ്റ് ചെയ്യുന്ന എണ്ണം കണക്കാക്കിയാണ് ഒരു സെക്കൻഡായി എന്ന സിഗ്നൽ സൂചികൾക്ക് നൽകുന്നത്.
ഇങ്ങനെ അങ്ങേയറ്റം കൃത്യതയോടെ വാച്ച് പ്രവർത്തിക്കാൻ ഈ QUARTZ ക്രിസ്റ്റൽ സഹായിക്കുന്നു. QUARTZ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വളരെ കൃത്യതയുള്ള വാച്ചാണ് തങ്ങളുടേതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് എല്ലാ കമ്പനികളും വാച്ചിന് നടുവിൽ QUARTZ എന്നെഴുതിയിരിക്കുന്നത്. 99% ഷർട്ടുകളുടെയും പോക്കറ്റുകൾ ഇടതുവശത്തായിരിക്കുമുള്ളത് എന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വലം കയ്യറായത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ കാരണം. ഇതുമാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള പല വസ്തുക്കളും ഇതേപോലെ ഇടം കയ്യന്മാരെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട്ടുപകരണങ്ങളുടെ ഹാൻഡിൽ മുതൽ കത്രികയും ക്യാൻ ഓപ്പണറും കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന മെഷീനും വരെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. ലോകത്തിലെ 85 മുതൽ 90% ആൾക്കാർ വരെ വലം കയ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ ഷർട്ടിൻ്റെ ഇടതുവശത്ത് പോക്കറ്റ് വയ്ക്കുന്നതാണ് കൂടുതൽ പേർക്കും എളുപ്പം. വസ്ത്രങ്ങളിൽ ചെളിയോ കറയോ പറ്റിയാൽ സാധാരണ നമ്മൾ എന്താണ് ചെയ്യുക? വസ്ത്രം നനച്ച് അതിനു മുകളിൽ സോപ്പ് തേച്ച് ഒരു ബ്രഷ് കൊണ്ട് ചെളി ഉരച്ച് കളഞ്ഞ് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അങ്ങനെ ചെയ്യുന്നതല്ല ചെളി കളയാൻ ഏറ്റവും മികച്ച വഴി എന്നറിയാമോ? ചെളിയുള്ളതിൻ്റെ നേരെ പുറകുവശത്ത് നിന്ന് വേണം ക്ലീൻ ചെയ്യാൻ തുടങ്ങാൻ. അതുവഴി ചെളിയെ വസ്ത്രത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളിക്കളയാൻ സാധിക്കും. ചെളിയുടെ അതേ സൈഡിൽ നിന്നും ക്ലീൻ ചെയ്താൽ ചെളി കൂടുതൽ പരക്കുകയും വസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയുമാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് സ്വർണത്തേക്കാൾ വിലയുള്ളതായിരുന്നു അലുമിനിയം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെറുതെ ചുരുട്ടിക്കൂട്ടിക്കളയുന്ന അലുമിനിയം ഫോയിലിനെ പറ്റി അങ്ങനെ ചിന്തിക്കുന്നത് തീർത്തും അവിശ്വസനീയമായിട്ട് തോന്നാം. 19-ാം നൂറ്റാണ്ട് വരെ അലുമിനിയം എന്ന് പറയുന്നത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വസ്തുവായിരുന്നു. പിന്നീടാണ് അത് എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാനുള്ള വഴികൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നത്. അതോടെ അലുമിനിയത്തിൻ്റെ വില പിടിച്ച സ്റ്റാറ്റസ് പോയി. അന്നത്തെ രാജാക്കന്മാർ അലുമിനിയം പാത്രങ്ങളിലായിരുന്നു വിശിഷ്ട വ്യക്തികൾക്ക് വിരുന്ന് പോലും നൽകിയിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു രസകരമായ ഈ അറിവുകൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.